അല്ല, മറക്കൂലേ?
നല്ല അടിപൊളി ഒരു വാളനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ നമ്മളെ കരീം സാഹിബ്.
ഇവിടെ പഠിച്ചോളി, ഇവിടെ പഠിച്ചോളി. ഇതൊക്കെ നിങ്ങൾ കണ്ടോളി.
അടിപൊളി വാളനെ പിടിക്കണ രംഗം.
ഇതൊക്കെയാണ് ജപ്പാനിൽ പോയി പഠിച്ച പഠിച്ചത്.
ഇതിന്റെ തീറ്റ എന്തൊക്കെയാണ് കരീം?
പുതിയ എത്ര മിനിറ്റ് വേണമെന്ന് കിട്ടും?
അത് തീറ്റ
ആ പറഞ്ഞത്. ആ പറയത്.
എന്നിട്ട് ഞാൻ കുഴച്ച് ഇപ്പൊ സെറ്റാക്കി ഉണ്ടാക്കിയ പല്ലറ്റാണ് അത്.
എന്തൊക്കെയാണ് സാധനം എന്ന്
മൈദ പല്ലറ്റ്.
പല്ലറ്റാണ്.
മൈദ പല്ലറ്റില.
പല്ലറ്റ്.
മീൻപിടുത്തം കാണാൻ കുറച്ച് യുവാക്കൾ പഠിപ്പിക്കുന്നു.
കട്ടെല്ലാം കിട്ടിയാലല്ലേ.
വാളനെ പിടിക്കൽ എങ്ങനെയെന്ന് കണ്ടോളി. ഞങ്ങളെ ആശാനിത്, ഞങ്ങളെ മീൻപിടുത്തത്തിന്റെ
അതായത് അത്രയും മീനിന്റെ ഇടയിൽ നിന്ന് ഈ മീനിനെ മാത്രം തെരഞ്ഞു പിടിക്കണം.
തെരഞ്ഞു പിടിക്കണല്ലേ.
ചൂണ്ടല്ലോ കണ്ടോളി, അതാണ്.
കോഴിക്കാർപ്പ് ഇഷ്ടം പോലെ.
വലിയൊരു കുളമാണ് ഇട്ടത്. കാലങ്ങൾ പഴക്കമുണ്ട്, ഒരുപാട് മീനുണ്ട്. ഇതൊരു ഓഡിറ്റോറിയത്തിന്റെ മുന്നിലാണ് ഈ കുളം ഞങ്ങളുടെ നാട്ടിലെ. അതാ അതാ അടിച്ച് മീന് അടിച്ച് അടിച്ച് കണ്ടില്ല ഞങ്ങള്. അടിപൊളി ഒരു വാള. ഐ കണ്ടാ കണ്ടില്ലേ ഞങ്ങള്? ചൂണ്ട ഇട്ടിട്ടുള്ള ഇതിന് വാള അടിച്ച്. സൂപ്പർ. ചൂണ്ടൽ ഇടാന്ന് പറഞ്ഞത് ഒരു ഐഡിയ തന്നെ വേണം കേട്ടോ. ചൂണ്ടൽ ഇടാൻ നേരമില്ല, അപ്പത്തിന് മീൻ അടിച്ച്.
പുറത്താണ് അടിച്ചത്. ഞാൻ നല്ല സ്ഥലത്താണ്.
സ്ഥലം കാണിച്ചു കൊടുക്കി.
അല്ലല്ലേ, പുറത്ത് ഉള്ളിൽ തന്നെ പോയില്ലേ?
കൊടുക്കണ്ട കേട്ടോ.
ആസാം വാള കേട്ടോ, ആസാം വാള.
ചൈനയിൽ ലോക്ക്ഡൗൺ സമയത്ത്.
ആ,
അതിനെ ട്രിക്ക് മനസ്സിലായില്ലേ? നേരത്തെ നമ്മൾ പഠിച്ചത്.
ആ
ആസാം വാള. ബാഗ് ഓഫീസിൽ പോകണ ബാഗ് കയറ്റാൻ വന്നിക്കണ്.
ഞാൻ ഓടിയും കൊണ്ടുപോകണ വേഗമാണ്. നമ്മൾ പോകുമ്പോൾ ലെക്ചറിലല്ലേ പോവുള്ളൂ.
ആ ലോക്ക് ചെയ്താ.
എടുത്താ പിടിച്ചോ, ചൂടെടുത്താ.
മീനടിച്ച് കണ്ടാ എത്ര പെട്ടെന്ന് തന്നെ, എത്ര ഒരു നെവറാക്കിട്ടുള്ള മീൻ കിട്ടണേ. സിമ്പിളാട്ടത്. അയ്യോ കണ്ടില്ലേ ഞങ്ങള്. ഓ
ഇത് രണ്ട് തീറ്റ മാറി.
കണ്ടില്ലേ? അയ്യവാ സൂപ്പർ. മീൻ കിട്ടാന്ന് പറഞ്ഞ ഇതാണ്.
ആ ടേസ്റ്റ് അള സാധനമാണ്. അടിപൊളി സാധനം. കച്ചറില്ലാത്ത വെള്ളല്ലേ.
മീൻ കിട്ടി. ഞങ്ങൾ ഒരാളെ കൊണ്ടുപോയിട്ടുള്ള ഓഫീസ് ബാഗിലാണ്.
അയ്യവാ ഏയ് ഫ്രഷ് മീൻ.
നമ്മളെ കള്ളനെ നമുക്ക് തരണോട്ടാ.
കട്ടില അടിപൊളി മീൻ. അയ്വാ കട്ടില ഏട്ടാ കിട്ടിയത്. കണ്ടില്ലേ നിങ്ങള്?
ഇവിടെ ഒരാൾക്ക് ശ്രമിച്ചിട്ടേ ഇല്ല, മുപ്പരെന്താ അറിയാ, ഒരാൾക്ക് ശ്രമിച്ചിട്ടേ
സൂപ്പർ സൂപ്പർ. കണ്ടോ? ഏ
ഒരാൾക്കാർ ശ്രമിച്ചിട്ട് കട്ടിലെത്തിയില്ല.
കിട്ടിയിട്ടില്ല അത്.
ആ അത് വന്നോല് വന്നപ്പോഴേ കിട്ടണ്ടോല് കിട്ടി.
ഏ
അടിപൊളി.
ആ
ഇത് കട്ടിലേട്ടാ, അടിപൊളി.
ഇനി കുറച്ച് പണി
അയ്വാ ഇതാണ് കട്ടില.
കയറ് കഴിഞ്ഞു വല്ല വേഗം പൊളിച്ചിട്ട് കിടക്കാൻ ഇനി പടക്കാൻ, ഇനി പടക്കാനേ കുത്തണം. പടക്കാൻ വേഗം കുത്തി എടുത്തോടെ.
ഓ അയ്യവാ.
അല്ല, അതിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്.
മറ്റേ കോഴിക്കാർപ്പല്ല.
നമ്മളെ മൃഗാല അറിയും ഇവിടെ. ഇവിടെ തന്നെ മൃഗാല അറിയും.
കാട്ടിലൊക്കെ തിളക്കണ്ടാവും.
കണ്ടോ ചോപ്പ്?
ഞാൻ വളർത്തുന്ന ഐറ്റംസ് തന്നെയാണ്.
ഈ ചോപ്പ് കണ്ടോ?
ഭക്ഷ്യ യോഗ്യം.
അതാ നമ്മളതിലുണ്ട്. നല്ല കെട്ടിലാകുമ്പോ തന്നെ കിട്ടില്ല ഇവിടുന്ന്.
വീണ്ടും വാള സാധനം കിട്ടി.
കാണാൻ രസമില്ല. തറച്ചുപോയി.
ഇതിപ്പോ ഇത് എനിക്ക് തോന്നുന്നു ഏറെ ഇല്ലാതെ ഇട്ടാലും കിട്ടുന്നു.
പൊട്ടന്മാരോ?
Yes.
നമ്മള്
ഇത് വളർത്ത്.
പോകുന്നുണ്ടാ ഈ പോരില്ല വളർന്നു പോന്നാല്.
ആ.
മുള്ളു മുള്ളു മുള്ളല്ലേ ആ പൊന്നു.
പോണേ. ഒന്ന് കുത്തിയാ മാറും.
അത് മുള്ളാണ്.
ഒന്ന് കുത്തിയാ മാറും.
തമാശ കളി.
ബാങ്ക്.
രണ്ടു ഈ സൈഡിൽ ഇതാ.
നിങ്ങൾ കഴിച്ചില്ല, ഊരില്ലേ?
ആ, അത് ഊരി.
ആ ചിലത് പോയാ ഈ പഠിച്ചത് അവിടെ തന്നെ പോയിണ്ടാവും.
ആ. പക്ഷേ ഇത്
കൊണ്ട് കൊടുത്താല് കിലോന് ആൾക്കാർ വാങ്ങൂടാ. ഫ്രഷ് സാധനം.
ഫ്രഷ് സാധനം.
ജീവുള്ളത്.